കേരളത്തിലെ പമ്പുകളോട് ഇപ്പോൾ ഹൈക്കോടതി പറയുന്നു, നിങ്ങൾ അവിടെ ശുചിമുറി, ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം, യൂറിൻ സൗകര്യം ഇതെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കണം. അവിടെ വരുന്ന യാത്രക്കാർക്ക് നിർബന്ധമായും ചെയ്തു കൊടുക്കണം. പിന്നെ അകത്ത് ഉൾ ഏരിയയിലുള്ള പമ്പുകൾ, നാഷണൽ ഹൈവേ അല്ല, ഹൈവേയുടെ ഭാഗത്തല്ലാത്ത പമ്പുകൾ, ഉള്ളിലുള്ള പമ്പുകളാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ ഈ സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ഹൈക്കോടതി പറയുന്നത്. കാരണം നമ്മൾ യാത്രക്കാർ അവിടെ പമ്പിൽ പെട്രോൾ അടിക്കാൻ മാത്രമല്ല, എയർ കൊടുക്കണം. അതുപോലെ തന്നെ ഇത് മനുഷ്യൻ്റെ ആവശ്യമാണ്. ആ ആവശ്യത്തിന് പെട്രോൾ പമ്പിനെ അവർ സമീപിക്കുമ്പോൾ റോട്ടിലും വഴിയിലും ഒക്കെ മൂത്രമൊഴിച്ച് നിൽക്കുന്ന പല ആളുകളെയും നമുക്ക് കാണാം, കണ്ടിട്ടുണ്ട്. വണ്ടി കാറൊക്കെ നിർത്തിയിട്ട് സ്വല്പം പൊന്തക്കാടുള്ള സ്ഥലത്തിലേക്ക് ഇറങ്ങിപ്പോയി മൂത്രമൊഴിക്കും. ഇതൊന്നും ശരിയല്ല. അവർക്ക് ഇത് ചെയ്തു കൊടുക്കണം. ഇംഗ്ലീഷുകാർ, യൂറോപ്യൻസ് നമ്മുടെ നാട്ടിൽ വന്ന ഈ പൊന്തക്കാട്ടിലും റോട്ടിലും മൂത്രമൊഴിക്കാൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവരങ്ങനെ ഒരു സംസ്കാരത്തിൽ വളർന്ന ആളുകളല്ല. അവരെന്ത് ചെയ്യുന്നു? ഏതെങ്കിലും ഹോട്ടലിൽ പോയി അവർ മൂത്രമൊഴിക്കും. നമ്മൾ ഈ സൗകര്യങ്ങൾ ഇല്ലെങ്കിൽ, പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മളിങ്ങനെ കാര്യം സാധിച്ച് പഠിച്ചെടുക്കണ കാരണം ഈ രീതിയിൽ ചെയ്യും. ഇപ്പോൾ പുതിയ ആളുകൾക്കൊക്കെ, ലേഡീസിനൊക്കെ ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടായി തോന്നി. അവർ പമ്പുകളിൽ ചെന്ന് ചോദിക്കും. അവർക്ക് ഇത് കൊടുക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു ദിവസം ഇത് കഴിഞ്ഞ ദിവസമായിട്ട് സ്റ്റേ ചെയ്തിരുന്നു. വീണ്ടും ഇതിപ്പോൾ കോടതി മനസ്സിലാക്കി കോടതി വീണ്ടും പറഞ്ഞു, നിങ്ങൾ ചെയ്തു ഈ സൗകര്യം ചെയ്തു കൊടുക്കണം. ഇതിൻ്റെയൊക്കെ സൗകര്യങ്ങളുടെയൊക്കെ ചിലവുകൾ ശരിക്കും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് എടുക്കുന്നത് എടുക്കേണ്ടത്. ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഈ ഈ വക സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, നിർബന്ധമായി ചെയ്തു കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ് അവർ. അത് കോടതി പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സംസ്ഥാനം, പ്രത്യേകിച്ച് കേരളത്തിൽ, ഇവിടുത്തെ ആളുകളൊക്കെ വിദേശത്ത് പോകുമ്പോൾ ഏറ്റവും പ്രധാനമായി കണ്ട് നമുക്ക് ഒരു ഭംഗി അല്ലെങ്കിൽ ഒരു കണ്ണിന് കുളിർമ ഉണ്ടാവുന്നതൊക്കെ എന്താ? കാരണം അവിടുത്തെ വൃത്തിയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം നമ്മളെ വഴി, നമ്മുടെ ഓഫീസ് പരിസരങ്ങൾ, ഇതെല്ലാം വൃത്തിയായിട്ട് കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സജ്ജമാകണം. നമ്മുടെ സർക്കാർ തലത്തിൽ സജ്ജമാവണം. ആ വഴിക്ക് നമ്മളെല്ലാ ജനങ്ങളും നീങ്ങണം. ഒരു മിഠായിയുടെ കടലാസ് വിദേശികൾ റോട്ടിലിടില്ല എന്നൊക്കെ നമ്മൾ ഘോരഘോരമായിട്ട് പ്രസംഗിക്കും. പക്ഷെ നമ്മളെന്ത് ചെയ്യും? റോട്ടിലേക്ക് എടുത്തിടും. അത് ചെയ്യരുത്. അപ്പം അടി തൊട്ട് നമ്മൾ ഇതുപോലെ ക്ലീൻ ക്ലീൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം വലിയൊരു സംസ്ഥാനമായിട്ട് മാറും. വലുതെന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള, വൃത്തിയുള്ള, ഐശ്വര്യമുള്ളൊരു സംസ്ഥാനം കേരളം.